കടത്തിൽ മുങ്ങി നിൽക്കുകയായിരുന്നു ഗോപിക. എങ്ങോട്ട് തിരിഞ്ഞാലും കടക്കാരുടെ ശല്യം മാത്രമാണ്. തന്റെ കടങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് വീട്ടണമെന്നും സ്വാതന്ത്ര്യത്തോടെ ഈ നാട്ടിൽ ജീവിക്കണമെന്നും അവളുടെ മനസ്സ് കൊതിച്ചു. ഇപ്പോൾ ഇസ്രായേലിലേക്ക് ചേക്കേറാനുള്ള ശ്രമത്തിലാണ് അവൾ. അച്ഛനുണ്ടാക്കിയ കടങ്ങൾ തീർക്കാൻ അതല്ലാതെ മറ്റൊരു മാർഗം അവൾ കണ്ടില്ല. അച്ഛനിപ്പോൾ കിടപ്പിലാണ്. ചികിത്സയ്ക്ക് ഒരുപാട് പണം വേണം. അവളുടെയും അമ്മയുടെയും വരുമാനം ഒന്നിനും തികയില്ല. വീട്ടിൽ ഒരാൾക്ക് ഒരു പനി വന്നാൽ മതി, എല്ലാം താളം തെറ്റും. വൈകുന്നേരം ട്യൂഷൻ സെന്ററിൽ നിന്നും ഇറങ്ങുമ്പോൾ സാബു സാറിന്റെ കൊതിയോടെയുള്ള നോട്ടം അവൾ കണ്ടില്ല എന്ന് നടിച്ചു. സാറ് മാത്രമല്ല, മറ്റു പലരും തന്റെ മുഴുത്ത രഹസ്യങ്ങൾ കൊതിക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. അത്തരം നോട്ടങ്ങളൊക്കെ അവൾ അവഗണിക്കുകയാണ് പതിവ്. പ്രേമിക്കാനും കാമിക്കാനുമൊന്നും ഇപ്പോൾ അവൾക്ക് നേരമില്ല. വീട് പട്ടിണിയാവാതെ നോക്കണം, അതാണ് അവളുടെ മനസ്സിൽ. വീട്ടിലേക്ക് തിരിക്കുന്നതിനിടയിൽ സാബു സാർ സ്കൂട്ടർ അടുത്തു കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ അവൾ തിരിഞ്ഞു നോക്കി. വേണമെങ്കിൽ ഒരു ലിഫ്റ്റ് തരാം, സാർ പറഞ്ഞു. അവൾ അത് നിരസിക്കും എന്നാണ് സാർ കരുതിയത്. അവൾ സ്കൂട്ടറിന്റെ പിന്നിൽ കയറിയപ്പോൾ ബസ് കൂലി ലാഭിക്കാമെന്ന ചിന്ത മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. സ്കൂട്ടർ നീങ്ങി തുടങ്ങി. ഇഷ്ടമുള്ള ഒരാൾ പിന്നിലിരിക്കുമ്പോൾ സ്കൂട്ടർ ഓടിക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. അവളുടെ ദേഹം തന്നിലേക്ക് ചേർന്നപ്പോൾ ആ ചൂട് പറ്റിക്കൊണ്ട് സാർ പറഞ്ഞു. സാറ് തന്നോട് അടുക്കാനാണ് ശ്രമിക്കുന്നത് എന്നവൾക്കറിയാം. പ്രേമിക്കാനൊന്നും എനിക്ക് നേരമില്ല, അവൾ തന്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു. താൻ പ്രേമിക്കേണ്ട, ഞാൻ പ്രേമിച്ചോളാം. താൻ തടയാതിരുന്നാൽ മതി, കള്ളച്ചിരിയോടെ സാബു സാറ് പറഞ്ഞു. പ്രേമിക്കാനും സല്ലപിക്കാനുമൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷേ വീട്ടിലെ അവസ്ഥ തിരക്കാൻ ആരുമില്ല, അവൾ നിരാശയോടെ പറഞ്ഞു. അത് പറഞ്ഞാലല്ലേ അറിയാൻ പറ്റൂ. തന്റെ മനസ്സറിയാനുള്ള കഴിവൊന്നും എനിക്കില്ല, അവൻ പറഞ്ഞു. ഈ മാസത്തെ ശമ്പളം കിട്ടിയിട്ടില്ല. സാറിനോട് ചോദിച്ചു മടുത്തു. വീട്ടിൽ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെന്ന് അറിയാമോ? അവൾ വളരെ വിഷമത്തോടെ പറഞ്ഞു. എന്റെ ശമ്പളവും കിട്ടിയിട്ടില്ല, അവനും പറഞ്ഞു. അത്യാവശ്യമാണെങ്കിൽ കുറച്ച് പണം എന്റെ കയ്യിലുണ്ട്, അവൻ പറഞ്ഞു. അങ്ങനെയൊരു മറുപടി അവളും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അത് വേണ്ട. പിന്നെ പകരം ചോദിക്കുന്നത് എന്താണെന്ന് അറിയില്ലല്ലോ, അവൾ പറഞ്ഞു. അവൻ ചിരിച്ചു. ഞാനിതുവരെ അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. തന്റെ പ്രേമം മാത്രമാണ് ചോദിച്ചത്. അതിനുള്ള മറുപടി പോലും കിട്ടിയിട്ടില്ല, അവൻ നിരാശയോടെ പറഞ്ഞു. എന്റെ അവസ്ഥ അറിയുമ്പോൾ സാറ് പ്രേമമൊക്കെ ഇട്ടിട്ട് ഓടും, അവൾ പറഞ്ഞു. ഞാൻ പണക്കാരനൊന്നുമല്ല, പക്ഷെ നമ്മൾ ഒന്നിച്ചു നിന്നാൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ തീരും, അവൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവളുടെ മനസ്സിൽ ഒരു കുളിർത്തന്നൽ വീശി. അവൻ ഒരു എ ടി എമ്മിന്റെ മുന്നിൽ സ്കൂട്ടർ നിർത്തി. തിരിച്ചു വന്നപ്പോൾ അവന്റെ കയ്യിൽ കുറച്ച് പണമുണ്ടായിരുന്നു. അവനത് അവളുടെ നേരെ നീട്ടി. അവളത് വാങ്ങി. അത് വാങ്ങാതെ അവൾക്ക് മറ്റു നിവൃത്തിയില്ലായിരുന്നു. അമ്മാവനോട് ചോദിച്ചപ്പോൾ പോലും പരിഹാസമായിരുന്നു മറുപടി. അപ്പോഴാണ് ഇങ്ങനെയൊരു സഹായം. അവളുടെ കണ്ണുകൾ നിറയുന്നത് കണ്ടപ്പോൾ അവൻ പറഞ്ഞു. ഇത് സൗജന്യമല്ല, തന്റെ അവകാശമാണെന്ന് കരുതിയാൽ മതി. അവൻ സ്കൂട്ടർ വലത്തേക്ക് തിരിച്ചപ്പോൾ അവൾ തടഞ്ഞു. വേണ്ട, ഇടത്തേക്ക് തിരിച്ചാൽ മതി. അത് അവന്റെ വാടക വീട്ടിലേക്കുള്ള വഴിയാണ്. അപ്പോ എന്റെ പ്രേമം താൻ സ്വീകരിച്ചു അല്ലേ? അവൻ സന്തോഷത്തോടെ ചോദിച്ചു. അവളുടെ കണ്ണുകളിൽ നാണം വിടർന്നു. സാബു സാറിന്റെ വാടക വീട്ടിലെ കൊച്ചുമുറിയിൽ അവന്റെ കരവലയത്തിൽ ഒതുങ്ങുമ്പോൾ അവളുടെ കണ്ണുകൾ പിടയുന്നുണ്ടായിരുന്നു. തന്റെ തീരുമാനം ശരിയാണോ? ഇപ്പോഴും അവൾക്ക് സംശയമുണ്ടായിരുന്നു. ശാന്തപ്രകൃതനായ സാറിന്റെ മറ്റൊരു മുഖം അവൾ കാണുകയായിരുന്നു. അതും അവൾക്കിഷ്ടമായി. ഒന്നാകുമ്പോൾ അവൻ പരിസരം മറന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത നിമിഷങ്ങളായിരുന്നു അത്. അവൾ ആദ്യമാണെന്ന് അവന് മനസ്സിലായി. അവൻ ആരാധനയോടെ അവളെ നോക്കി. പിന്നീട് അവൻ സംസാരിച്ചത് വിവാഹത്തെപ്പറ്റിയായിരുന്നു. പ്രണയിച്ച് തുടങ്ങിയതല്ലേ ഉള്ളൂ, പരിഭവത്തോടെ അവൾ പറഞ്ഞു.
രാവിലെ അവളെ കണ്ടപ്പോൾ അവൻ പുഞ്ചിരിച്ചു. ഇന്നലത്തെ ഓർമ്മകൾ രണ്ടുപേരുടെയും മനസ്സിലുണ്ട്. ഇന്നലെ കടങ്ങളെല്ലാം വീട്ടി, അതുകൊണ്ട് മനസ്സമാധാനത്തോടെ ഉറങ്ങി, അവൾ പറഞ്ഞു. എൻ്റെ ഉറക്കമെല്ലാം പോയി, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. വൈകുന്നേരം ഇന്നലത്തെ ആവർത്തനമായിരുന്നു. അവളുടെ കഴുത്തിലെ കറുത്ത നിറം കണ്ടപ്പോൾ അവൻ ചോദിച്ചു, തൻ്റെ കഴുത്തിലെ മാല സ്വർണമല്ലേ? അല്ല, അത് ഗോൾഡ് കവറിംഗ് ആണ്. സ്വർണമൊക്കെ പണയത്തിലാണ്, അവൾ പറഞ്ഞു. എങ്കിൽ തനിക്കിത് അലർജിയാണ്. ഇത് ധരിക്കേണ്ട, തൻ്റെ നിറമെല്ലാം പോകും, അവൻ പറഞ്ഞു. മുപ്പതിനായിരം രൂപ വേണം പണയം വെച്ചത് തിരിച്ചെടുക്കാൻ, അവൾ പറഞ്ഞു. അത് ഞാൻ തരാം. എൻ്റെ പെണ്ണ് സുന്ദരിയായിരിക്കേണ്ടത് എൻ്റെ ആവശ്യമല്ലേ? അവനത് പറഞ്ഞുകൊണ്ട് അവളുടെ ആഴങ്ങളിലേക്ക് മുങ്ങിത്താണു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ പണവുമായി വന്നു. നന്ദിയോടെ അവൾ അവനെ നോക്കി. ഈ കടങ്ങളൊക്കെ ഞാൻ എങ്ങനെ വീട്ടും? അവൾ ചോദിച്ചു. തൻ്റെ സൗന്ദര്യത്തിന് ഇതൊന്നും പകരമാവില്ല, അവളെ വാരിപ്പുണരുമ്പോൾ അവൻ പറഞ്ഞു. അന്നവൾ മതിയെന്ന് പറഞ്ഞില്ല. ഇന്നെന്തു പറ്റി? ബസ് പോകുമെന്ന് പറഞ്ഞ് വാശി പിടിക്കാത്തതെന്താ? അവൻ ചോദിച്ചു. ഇന്ന് സാറിൻ്റെ ദിവസമാണ്, അവൾ മന്ത്രിച്ചു. പിന്നെ സമയം കടന്നുപോയത് രണ്ടുപേരും അറിഞ്ഞില്ല. അവൾ യാത്ര പറഞ്ഞപ്പോൾ നേരം വളരെ ഇരുട്ടിയിരുന്നു. രാത്രി സാർ അവളെ വിളിച്ചപ്പോൾ ഫോൺ എൻഗേജ്ഡ് ആയിരുന്നു. അവൾ തിരിച്ചു വിളിച്ചില്ല. അതുകൊണ്ട് സാറ് പിന്നെ ശല്യപ്പെടുത്തിയില്ല. രാവിലെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്നായിരുന്നു. പിന്നെ വിളിച്ചപ്പോൾ ഔട്ട് ഓഫ് കവറേജ് ആയിരുന്നു. പകൽ അവളെ കണ്ടതുമില്ല. രാത്രിയിൽ സാർ അവളെ പ്രതീക്ഷയോടെ വിളിച്ചു. പക്ഷേ പ്രതികരണമൊന്നും ഉണ്ടായില്ല. രാവിലെ ട്യൂഷൻ സെന്ററിൽ അന്വേഷിച്ചപ്പോൾ അവൾ ജോലി രാജിവെച്ചു എന്ന് സാർ അറിഞ്ഞു. ഫോൺ വിളിച്ചപ്പോൾ പഴയതുപോലെ ഔട്ട് ഓഫ് കവറേജ് ഏരിയ എന്നാണ് പറയുന്നത്. പിന്നെ സാർ അവളെ വിളിച്ചില്ല. സാറിന് മനസ്സിലായി കഴിഞ്ഞിരുന്നു അവൾ തന്നെ തേച്ചതാണെന്ന്. സാറിൻ്റെ കടങ്ങളെല്ലാം ഞാൻ വീട്ടും, അവളുടെ വോയിസ് മെസ്സേജ് വന്നു. അതിലൂടെ വിമാനത്തിൻ്റെ ഇരമ്പൽ സാറ് കേൾക്കുന്നുണ്ടായിരുന്നു.